പ്രിയമുള്ളവരെ, സങ്കടകരമായൊരു വീഡിയോയാണ്. നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ കാളികാവ് റോട്ടിൽ കണ്ണത്ത് മദ്രസ ബിൽഡിങ്ങിൽ ഉള്ള ഒരു സ്ഥാപനം ഫോർടെക്സ് അലൂമിനിയം ഫാബ്രിക്കേഷൻ എന്നുള്ളൊരു സ്ഥാപനത്തിന് ഇന്നലെ രാത്രി തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായി എന്ന് പറയുന്നത് 3 മണിയോട് കൂടിയാണ് ഇത് അറിയുന്നത്. പക്ഷേ 1 മണിക്ക് ഉണ്ട് എന്നുള്ളതാണ് CCTV ദൃശ്യങ്ങൾ അറിയുന്നത്. അപ്പോഴൊക്കെ പുക പൊന്തി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. CCTVയിൽ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. എന്തായാലും നാട്ടുകാരുടെ ഇടപെടൽ അവിടെ ഇതറിഞ്ഞ പാടെ രാവിലെ മീൻ മാർക്കറ്റിലേക്ക് പോകുന്ന മീനിന് പോകുന്ന ആളാണ് ഈ ഒരു തീ വന്നത്, പുക വന്നത് കണ്ടത്. അങ്ങനെ നാട്ടുകാരൊക്കെ വിവരം അറിയിച്ചങ്ങാണ്ട് നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഈ ഒരു തീ പൂർണ്ണമായും അണച്ചത്. എന്തായാലും അവിടെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് അലുമിനിയം സാധനങ്ങൾ കംപ്ലീറ്റ് കത്തി നശിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയിരുന്ന്. ബാക്കിൽ 3 റൂമും ഫ്രണ്ടിൽ ഒരു റൂമുമാണ് ഉണ്ടായിരുന്നത്. 5:30 മണിയോടുകൂടിയാണ് തീ ഫുള്ളായിട്ട് അണച്ചത് കഴിഞ്ഞത് എന്നുള്ളതാണ്. പന്തല്ലൂർ സ്വദേശിയായ ഷാജി എന്ന ആളുടേതാണ് ഈ ഒരു ഫോർടെക്സ് എന്നുള്ള ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ സാധനം. മദ്രസ ബിൽഡിങ്ങിലാണ് സ്ഥാപനമുള്ളത്. 50 ലക്ഷത്തിനോളം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു അലുമിനിയം ഡോറ് മെറ്റീരിയൽ ഒക്കെ അടങ്ങുന്ന ഡോറുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സാധനം കത്തി നശിച്ചു. എന്തായാലും ആളപായ കാര്യങ്ങളോ അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാലും നാട്ടുകാരുടെ ഈ ഒരു ശ്രമഫലം ഒത്തൊരുമിച്ച് കൂടി തൊട്ടടുത്ത് തന്നെയാണ് ഈ കിണറുള്ളത്. നമ്മുടെ ഈ ഒരു മദ്രസ ഒരു കിണർ, ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ തന്നെ പൈപ്പും വലിയ പൈപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് പൂർണ്ണമായിട്ടും കത്തി നശിച്ചു. എന്നാലും ബിൽഡിങ്ങിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിലേക്കൊന്നും തീ പടർന്നിട്ടില്ല. എന്നാലും ഉടൻ തന്നെ ഒരു 3 മണിയോടുകൂടി ഇതിൻ്റെ 4 മണിയോടുകൂടി ഇതിൻ്റെ മുതലാളിമാരെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പന്തലൂർ സ്വദേശിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. എന്തായാലും 7 വർഷത്തോളം കരുവാരകുണ്ടിൽ ഉണ്ടായിരുന്നൊരു സ്ഥാപനമാണ്. കാണുമ്പോൾ വളരെ വിഷമം. എന്തായാലും ഇവിടെ ഇപ്പോൾ വ്യാപാരി വ്യവസായിൻ്റെ പ്രതിനിധികളൊക്കെ എല്ലാവരും നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ 6:30-യോട് കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.